ഓരോ ദിവസവും സോഷ്യൽ മീഡിയയിൽ നിരവധി വൈറൽ വീഡിയോകളാണ് വന്ന് നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവയൊക്കെയും താരപരിവേഷത്തോടു കൂടിയാണ് കാഴ്ചക്കാർ സ്വീകരിക്കുന്നതും. അതിൽ നല്ല അഭിനേതാക്കളുണ്ട്, ഗായകരുണ്ട്, പാടി വെറുപ്പിക്കുന്നവരുണ്ട്, തമാശക്കാരുണ്ട്, നർത്തകിമാരും നർത്തകന്മാരുമുണ്ട്. അതും പോരാഞ്ഞ് തമാശകൾ നിറയ്ക്കുന്ന നല്ല കിടിലൻ അബദ്ധങ്ങളും കുട്ടിപ്പട്ടാളങ്ങളുടെ വികൃതികളും ഒക്കെയുണ്ട്. ഈ ആഴ്ച കുറെ ശ്രദ്ധ നേടിയ കുറച്ച് വൈറൽ വീഡിയോകളാണ് സോഷ്യൽ സ്റ്റാറ്റസിൽ നിങ്ങൾക്കായി ഞാൻ പരിചയപ്പെടുത്തുന്നത്. പ്രായമൊക്കെ വെറും അക്കങ്ങൾ മാത്രമാണല്ലേ? അത് അങ്ങനെയാണെന്ന് തെളിയിക്കുന്ന നിരവധി താരങ്ങളും നമുക്ക് മുന്നിലുണ്ട്. ഇതാ ഇപ്പോൾ അങ്ങനെ പ്രായത്തെ കാറ്റിൽ പറത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ താരമായിരിക്കുകയാണ് ഒരു മുത്തശ്ശി. ഒരു ഒന്നൊന്നര ഡാൻസാണ് മുത്തശ്ശി കളിച്ചത്. അതങ്ങ് കേറി വൈറലാവുകയും ചെയ്തു. ഒരു ആഘോഷവേളയിലാണ് ബന്ധുക്കളെ പോലും ഞെട്ടിച്ചുകൊണ്ട് മുത്തശ്ശി അങ്ങ് കേറി ഷൈൻ ചെയ്തത്. ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. വിവാഹ ജീവിതത്തിൽ ചില്ലറ പൊട്ടലും ചീറ്റലുമെല്ലാം സ്വാഭാവികമാണെന്ന് കല്യാണം കഴിഞ്ഞവർക്കൊക്കെ അറിയാം. എന്നാൽ അടി മണ്ഡപത്തിൽ തന്നെ തുടങ്ങിയാലോ? അങ്ങനെ ഉണ്ടായാൽ കാണികൾക്ക് അതൊരു രസമായിരിക്കും, തീർച്ചയാണ്. തുടക്കത്തിൽ എങ്ങനെയാണെങ്കിൽ പിന്നെ എങ്ങനായിരിക്കുമെന്നാണ് ചിന്തിച്ചു നോക്കൂ. അല്ലെങ്കിൽ എത്ര മനോഹരമായ ആചാരങ്ങൾ ഇനിയുമുണ്ടോ ഇതുപോലത്തെ ആചാരങ്ങളെന്നായിരിക്കും മറ്റുള്ളവർ ചിന്തിക്കുന്നത്. എന്തായാലും നവദമ്പതികളുടെ തല്ലുമാലയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. I P എല്ലിൽ ആഘോഷം തീരുന്നില്ല. ഗുജറാത്ത് ടൈറ്റൻസിനെ തകർത്ത് ചെന്നൈ തകർപ്പൻ വിജയം നേടിയതോടെ ചെന്നൈ ഫാൻസും ധോണി ഫാൻസും ഇന്നും ആഘോഷത്തിൽ തന്നെയാണ്. അതിനിടെ ഒരു ആരാധകൻ നായകൻ ധോണിക്ക് സമർപ്പിച്ച ഒരു വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്.
നിർത്തടാ, എടാ നിർത്തടാ. ജെയിന്റ് വീലിൽ കയറിയ ഒരു പെൺകുട്ടിയെ കണ്ടുവരാം. എന്തായാലും പെൺകുട്ടിയുടെ പേടി മാറിയിട്ടുണ്ടാവും. അടുക്കളയിൽ നിറഞ്ഞു നിൽക്കുകയാണ് അമ്മമാരെന്നറിയാലോ. അമ്മമാരുടെ സർവ്വസ്വാതന്ത്ര്യവും അടുക്കളയാണ്. എന്നാൽ അമ്മയുടെ കണ്ണൊന്ന് തെറ്റിയാൽ തീർന്നു. ചില കുറുമ്പന്മാർ അമ്മമാരുടെ കണ്ണൊന്ന് വെട്ടിച്ച് ഒപ്പിച്ചു വെക്കുന്ന പണികൾ നിരവധിയാണ്. അങ്ങനെ കുരുത്തക്കേട് ഒപ്പിച്ചിട്ട് ജാങ്കോ നീ അറിഞ്ഞാ ഞാൻ പെട്ടു എന്ന ഭാവത്തിലൊരു ഇരിപ്പ് കണ്ടാൽ ചിരിക്കാത്തവർ കൂടി ചിരിച്ചു പോകും. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഈ ഒരു കുറുമ്പന്റെ വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്.
എടാ പിന്നെ ഇ- ഇങ്ങനെയൊന്നും അല്ലടാ. എടാ ഇത് നമുക്കിന്ന് പോണ്ടേ?
ഇതല്ല ഇതിനപ്പുറം ചാടിക്കടന്നവനാണി. ഡയലോഗ് മുഴുവൻ പറയണ്ടല്ലോ അല്ലേ? അതിൽ ഇന്നസെന്റ് ഏട്ടനാണെങ്കിൽ ഇന്ന് വൈറലാകുന്നത് മറ്റൊരു കുറുമ്പന്റെ വീഡിയോയാണ്. ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
നിവൃത്തിയില്ലാത്ത വിധത്തിലാണല്ലോ ഈ സ്വാമി ഇവിടെ ഗ്രില്ല് വരച്ച് വെച്ചിരിക്കുന്നത് എന്ന് വെച്ച് മനുഷ്യൻ നടക്കണ്ടേ? വേണ്ട, ചവിട്ടണ്ട. ഇതല്ല, ഇതിനപ്പുറം ചാടി കടന്നവനാണ് ഈ കെ കെ ജോസ്.
എന്തൊക്കെ വിളിച്ചാലും അപ്പച്ചിയുടെ പൊന്നു ഞാനാ. കുഞ്ഞുവാവയെ സ്നേഹിക്കുന്ന കുറുമ്പിയുടെ വീഡിയോ കണ്ടുവരാം.
മുത്തുമണിയേ, മുത്തുമണിയേ, അപ്പച്ചിയുടെ പൊന്നേ, അപ്പച്ചിയുടെ പൊന്നേ.
സാരി ഉടുത്ത് മര്യാദയ്ക്കൊന്ന് നടക്കാൻ പോലും പ്രയാസമാണെന്ന് പരാതിപ്പെടുന്ന പെൺകുട്ടികൾ നിരവധിയാണ്. അതിന്റെ കൂടെ ഹൈ ഹീൽസ് ധരിച്ച് ഒരു ബ്രേക്ക് ഡാൻസ് കൂടി ആയാലോ? അത്തരമൊരു വീഡിയോയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ലൈക്കുകൾ വാരിക്കൂട്ടുന്നത്. പെൺകുട്ടി സാരി ഉടുത്ത് ഹൈ ഹീൽസിൽ കൂളായി ബ്രേക്ക് ഡാൻസ് കളിക്കുന്നു. സാരി ഉടുത്ത് ഹൈ ഹീൽസിൽ ബ്രേക്ക് ഡാൻസ് കളിക്കുന്ന പെൺകുട്ടിയുടെ ആത്മവിശ്വാസം അപാരമാണെന്നാണ് പലരും കമന്റുകളിൽ പറയുന്നത്. ആ വീഡിയോ കണ്ടിട്ട് വരാം.
Bola B boys B boys bola B girls B girls bola B boys B boys bola B girls B girls bola B B boys B B B boys bola B B girls B B B girls bola B boys B B B boys bola B.
പലതരത്തിലുള്ള ചുംബനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് ക്ഷാമം വരുമ്പോൾ വണ്ടി ബുക്ക് ചെയ്ത് മറൈൻ ഡ്രൈവിൽ പോയി ചുംബനം കണ്ടുവരുന്ന നമ്മൾ മലയാളികൾ ഇതിപ്പോൾ വെറൈറ്റി ചുംബനത്തിന്റെ ഒരു കഥയാണ് പറയാനുള്ളത്. വെറൈറ്റി എന്ന് പറഞ്ഞാൽ പോരാ, കിഡിലോസ്കി വെറൈറ്റി. മൃഗങ്ങളെയും പക്ഷികളെയും ഒക്കെ നമുക്ക് ഇഷ്ടമാണ് എന്നും പറഞ്ഞ് ആളും തരവും നോക്കി ഉമ്മ കൊടുത്തില്ലെങ്കിൽ മഴത്തുള്ളി കിലുക്കത്തിലെ കൊച്ചിൻ ഹനീഫയുടെ അവസ്ഥയായെന്ന് ഉറപ്പാണ്. ഇത് കണ്ടു കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മൾക്ക് തോന്നും ഈ കൊച്ചിന് ഇത് എന്തിന്റെ കേടായിരുന്നുവെന്ന്. ഈ ചുംബനത്തോടു കൂടി ഇന്നത്തെ സോഷ്യൽ സ്റ്റാറ്റസ് അവസാനിക്കുകയാണ്. അടുത്ത ആഴ്ച വീണ്ടും കാണാം.